ഇന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടാ. കുറേ നാൾക്ക് ശേഷം മീൻ വാങ്ങിയതാണ്. അയില ചെറു ചെറുതാണ്. പെട്ടെന്നൊരു മുളക് കറി വെക്കാട്ടാ.
വളരെ എളുപ്പത്തിൽ
വളരെ പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ.
ഇത് നന്നാക്കി എടുക്കട്ടെ അല്ലേ?
ഒന്ന് നേരാക്കിയിട്ട് എടുത്തിട്ട് കാണിക്കാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടാ.
അതെ,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ.
നമുക്കൊന്ന് നന്നാക്കി എടുക്കട്ടെ.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് അയച്ചു കൊടുക്കണേ.
കൂശാൻ പോവാം കേട്ടാ.
അപ്പോൾ നേരാക്കിയിട്ട് കാണിക്കട്ടാ.
ഉള്ളിയൊക്കെ നന്നാക്കി എടുക്കട്ടെ കേട്ടാ. ചെറിയ ഉള്ളി വേണം അതിനെ.
ഉണ്ണി അവിടെ പഠിക്കുകയാണ് കേട്ടോ.
ഇനി പഠിക്കുകയാണ്, പരീക്ഷയായി. നമുക്കൊന്ന് നന്നാക്കി എടുക്കാം.
വലിയ വലിയ ചെറിയ ഉള്ളിയില്ലേ.
വലിയ വലിയ ചെറിയ ഉള്ളി പോലെ.
നമുക്ക് അയില കറിക്കേ ഒരു അരപ്പ് തയ്യാറാക്കണം കേട്ടോ.
ഉം. ഉം.
ഒരു ഏഴ് ചെറിയ ഉള്ളി,
ഉം.
ഒരു മുറി തക്കാളി ഇട്ടാ,
ഉം. പിന്നെ
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം, ഉം.
ഒരു ടേബിൾ സ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി ഇട്ടാ, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി.
ഉം.
നന്നായി അരച്ചിട്ട് വരാം വെള്ളം ഒഴിച്ചിട്ട് കേട്ടാ.
ഉം.
മീൻകറി വെക്കാട്ടാ.
ഓക്കെ.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഉം.
എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഒരു പത്ത് ചെറിയ ഉള്ളി ഇട്ടാ വട്ടത്തിലരിഞ്ഞത്.
ഉം.
കറിവേപ്പിലൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞ
രണ്ട് തണ്ട് കറിവേപ്പില,
ശരി.
ഒരു മൂന്ന് പച്ചമുളക് ഇട്ടാ.
ഉം.
നന്നായി മൂത്ത് വരട്ടെ.
ഉള്ളിയില്ലേ ചൊക ചൊകയെന്നാവണ
ചെറുതായിട്ട്
എന്തായി?
ഉള്ളിയൊക്കെ ഒരുവിധം മൂത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
നല്ലോണം ബ്രൗൺ കളറൊന്നും ആവണ്ട.
ആ ശരി.
ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടാ.
ആ ഓ തെറിക്കണ്ട.
നല്ല കളർ കിട്ടും.
ഉം.
നന്നായി വഴറ്റിയെടുക്കണത്,
അതല്ലേ?
പച്ചക്കുത്തൊക്കെ പോകണം. നേരത്തെ
ആവി വരുന്നു.
അരമുറി അരച്ചില്ലേ, അതിൻ്റെ ബാക്കി തക്കാളി ഇട്ടാ
അതും കൂടി ഇടാം.
അതും കൂടി ഇടുക. അരമുറി അരച്ചു, അരമുറി ഇതിലിട്ടു, മുറിച്ചിട്ടു. ഇത് നന്നായിട്ട് വന്ന് എണ്ണ തെളിയുന്നവരെ ഇളക്കണം.
ആ, എന്തായി?
അരപ്പൊക്കെ നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞു വിട്ടാ.
ഉം.
നമുക്കിനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു നാരങ്ങ വലിപ്പത്തിൽ വാളംപുളി എണ്ണ ഒഴിക്കണേ, കുടംപുളി ഇടാ, കുറച്ചുകൂടി ടേസ്റ്റ് ഇതാണ്.
ഉം. വാളംപുളി.
പിഴിഞ്ഞ് വെച്ചാണ്.
ഉം.
കുറച്ച് ചാറ് മതി, വറ്റിച്ചെടുക്കണം.
ഉം, ഉം. ഉം, വറ്റിച്ചെടുക്കുക.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഉം.
നന്നായി തിളക്കട്ടെ.
തിളച്ചോട്ടെ.
ചാറൊക്കെ തിളച്ചുട്ടാ.
ഉം.
ചെറിയ അയിലയാണ്, ഞാൻ ഓരോന്ന് വരഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ.
ഉം.
കയ്യൊന്ന് കഴുകിയിട്ട് വരട്ടെ. മീൻകറി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ.
ഉം. ആ, തിളച്ച് തിളച്ച്.
രണ്ട് മിനിറ്റും കൂടി ഇരിക്കട്ടെ.
ഉം, ഉം. എന്തായി?
നമ്മുടെ മീൻകറി ആ
ആ, എന്താ ആവി ഇങ്ങനെ അടിച്ച് റെഡിയായില്ലേ?
ഒന്ന് ചുറ്റിച്ചു കൊടുക്കട്ടെ.
മീൻകറി റെഡി.
ഓഫാക്കാട്ടാ.
ഓഫാക്കിയാലും തിളച്ചുകൊണ്ടേയിരിക്കും, മൺചട്ടിയായ കാരണം.
ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക.
ആ, അതെ അതെ.
ഇനി കറിവേപ്പില വാരി വിതറാം.
ആവശ്യത്തിന്.
ഓ, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് എൻ്റെ മീൻ വറ്റിച്ച് റെഡി.
മീൻകറി റെഡി.
ഞാൻ പുട്ടുണ്ടാക്കി എടുക്കട്ടെ കേട്ടാ.
ഓക്കേ.
എന്താ അമ്മ ചെയ്യണേ?
പുട്ടിന് കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കട്ടെ കേട്ടോ.
ഉം.
വലിയ മഴ വരുന്നുണ്ടതാ,
ദേ ദേ.
ഇരുട്ടായി. ഷോ, മഴക്കാലം കഴിഞ്ഞു വിചാരിച്ചു.
ആ, കൊതുകുകാലം കഴിഞ്ഞിട്ടില്ല.
അതെ,
എന്താ കൊതുക് കടിക്കണവിടെ, ഇഞ്ചക്ഷനേക്കാളും വേദനയുണ്ട്.
പുട്ട് എടുക്കട്ടെ കേട്ടോ.
ഉം.
പുട്ട് വേകട്ടെ.
ഉം. അതെ.
പുട്ടായിട്ടാ, പുട്ട് റെഡി.
റെഡി. അടുപ്പ് നിർത്തിയാ?
അടുപ്പ് നിർത്തി.
ഉം.
നല്ല ആവി പറക്കണ കണ്ട സൂപ്പർ പുട്ട്.
അടിപൊളി പുട്ട്.
ഒരു നാല് മീൻ വറക്കാനുണ്ട് കേട്ടോ.
ഉം.
മുഴുവൻ കറി വെച്ചില്ല, അഞ്ചെണ്ണം മതി.
ഉം, ശരി.
ഒന്ന് വേകട്ടെ. മീൻ വറുത്തതൊക്കെ റെഡി ആയിട്ടാ.
എല്ലാ ഭാഗവും
ഉം.
അഞ്ചാറെണ്ണം കറിയും വെച്ചു, അഞ്ചാറെണ്ണം വറുത്തും ചെയ്തു.
യാ.
ഓഫ് ചെയ്തു. എൻ്റെ മീൻ കറി കണ്ട, നല്ല കൊഴുത്ത ചാറ് കണ്ട.
ഉം.
എന്താട്ടാ
ചൂട് പുട്ട്. ഉമ്മേ.
മീൻ കറി
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. പറയാൻ വാക്കുകളില്ല. ഒരു മസാല ഇല്ലാത്തല്ലേ,
അടി- അടിപൊളിയാ.
നല്ല ടേസ്റ്റി ആയ അയിലക്കറി. ഇങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കുക, ഇങ്ങനെ
ചൂട് ചൂട്. പുറത്ത് പുറത്ത് നല്ല മഴ.
വളരെ എളുപ്പത്തിൽ. എന്താ
പുട്ടും
മിണ്ടണില്ല, ആസ്വദിക്കുന്നു.
കൊണ്ടാ കൊണ്ടാ പറയും. അടിപൊളിയാ. അയിലക്കറി ഇങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കുക, സൂപ്പറായിട്ട്.
സൂപ്പർ ടേസ്റ്റ്.
ടേസ്റ്റ് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്.
എൻ്റെ വായിൽ വെള്ളം വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ. ഞങ്ങളത് കഴിക്കട്ടെ.
അതെ.